നമ്മൾ അഫ്സലിന്റെ കല്യാണമാണ്. നമ്മൾ അഫ്സലിന്റെ കല്യാണത്തിന് കൂടാൻ വേണ്ടി പോവാണ്. ഇന്ന് ഫുള്ള് കല്യാണം സ്പെഷ്യൽ വീഡിയോ ആണ്. ആര്യും അല്ലും സെയിം ഡ്രസ്സാണേ. പക്ഷെ എന്റെ ഡ്രസ്സാണ് ഇവിടെ കുട്ടിപ്പട്ടാളങ്ങൾ ഇട്ടിട്ടുള്ളത്. ഒരു കുട്ടിപ്പട്ടാളം ഇവിടെ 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 ഇതാ ഉണ്ടോ? എന്റെ സെയിം ഡ്രസ്സാണ്. ഇവർ രണ്ടാളും യൂണിഫോം ആക്കി എടുത്ത് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടോ?
കഥ നടക്കുന്നത് അങ്ങ് നമ്മുടെ കരിമ്പനകളുടെ നാട്ടിലാണ്. യഥാർത്ഥത്തിൽ പാലക്കാട് എന്ന് പറയുമെങ്കിലും പാലക്കാടല്ല, മലപ്പുറത്താണ്. എന്നാ മലപ്പുറത്തും അല്ല, പാലക്കാട് മലപ്പുറം ബോർഡർ കരിങ്കല്ലത്താണി. കല്യാണ പെണ്ണിന്റെ വീട് അങ്ങ് ദൂരെ ഒരു നാട്ടിലാണ്. പേരറിയാത്ത ആ നാടിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ വണ്ടിയും പിറകിലൊരു വാനിൽ നിറയെ ആൾക്കാരും മുന്നിൽ ചെറുക്കന്റെ ഫാമിലിയും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ യാത്ര. ഇത് ഞങ്ങളുടെ ആൾക്കാരാണ്. ഞങ്ങളുടെ ആൾക്കാരെന്ന് പറയുമ്പോൾ the great family. ചെറുക്കൻ കൂട്ടർ. ചെറുക്കനെ അഫ്സലിനെ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ. ഓഡിറ്റോറിയത്തിൽ കയറിയ ഉടനെ ഞങ്ങൾ അവിടെ എവിടെയാ നിലയുറപ്പിച്ചു. ലാഫസ്റ്റ റിഗൻസയിലാണ് കല്യാണം. ഈ സ്ഥലമാണ് പെണ്ണിന്റെ സ്ഥലം, അതായത് എനിക്കറിയാത്ത സ്ഥലം. ഇതാണ് എന്റെ അമ്മായിയുമ്മ ഉമ്മു സൽമ. സത്യം പറഞ്ഞാൽ ആറ് മാസം മുമ്പ് നടന്ന കല്യാണമാണിത്. ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. അടുത്ത നാട്ടിൽ പോകാറുമായി അടുത്ത മാസം. ഇവരുടെ ഒന്നാം വിവാഹ വാർഷികത്തിന് മുമ്പെങ്കിലും വീഡിയോ ഇടണ്ടേ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ രണ്ടാമത് നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ കരുതും അഫ്സൽ രണ്ടാമത് കല്യാണം കഴിച്ചു എന്ന്. വെറുതെ എന്തിനാ ഒരു ഗോസിപ്പല്ലേ.
ഗോകുല പാല ബാലക ഗോപികമാരുടെ കാമുക ഉണ്ണി കണ്ണാവായ
ഒരേപോലെ ഡ്രസ്സിട്ട കുട്ടിപ്പട്ടാളങ്ങൾ, ഒരേപോലെ ഡ്രസ്സിടാത്ത സഹോദരിമാർ, തോന്നിയ പോലെ ഡ്രസ്സിട്ട കുടുംബങ്ങൾ, അങ്ങനെ പലവർണ്ണ കിളികളായി എന്റെ കുടുംബം. ഈ കൈ ചൂണ്ടി കാണിക്കുന്നതാണ് എന്റെ അമ്മായിപ്പ.
ദിനദിം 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 ദിനദിം
അങ്ങനെ പെൺവീട്ടിലെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി. റെയിൽപാളൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ. എന്റെ വീഡിയോ ഒക്കെ എടുത്തതൊക്കെ ഭയങ്കര സ്ലോ മോഷൻ ആയി പോയിട്ടോ. ഈ അല്ലുവിന്റെ കയ്യിലൊരു സാധനമുണ്ട്, എന്താണെന്നറിയോ? ഇതാ ഇവിടെ ഒരു സൂത്രമുണ്ട്, പനനൊങ്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ് കേട്ടോ ഈ പനനൊങ്ക്. തിരിച്ചു വരുന്ന വഴി ഫുൾ ഓഫ് തീറ്റ തീറ്റ തീറ്റയായിരുന്നു.
ദിനദിം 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 ദിനദിം.
ഇതാണ് പനനൊങ്ക്. തിരിച്ചു വരുന്ന വഴി ഫുൾ ഓഫ് തീറ്റ തീറ്റ തീറ്റയായിരുന്നു. ഈ മരുപ്പച്ച ഷാർജയിലെ വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവ അവിടുന്ന് ഇളനീര് ഐസും ഇളനീർ ജ്യൂസും ഒക്കെ ഞങ്ങൾ അകത്താക്കി. വൈകുന്നേരം ചെറുക്കൻ വീട്ടുകാരുടെ കല്യാണമാണ് സ്വാഗത് ഓഡിറ്റോറിയത്തിൽ. ഇവിടെ ആരുടെ കല്യാണം ഉണ്ടായാലും ഇവിടെയാണ് നടക്കുന്നത്. ചെക്കന്റെയും പെണ്ണിന്റെയും മാസ് എൻട്രിയാണ് ഈ കാണുന്നത്. ക്യാമറ സെറ്റിങ്സ് മാറി സ്ലോ മോഷൻ ആയതാണ്. എന്തായാലും കൊള്ളാം, ക്യാമറക്ക് പോലും അറിയാം എവിടെ എന്ത് ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇത് ഞങ്ങളുടെ കുഞ്ഞാപ്പുക്കയാണ്, മൊയ്തീൻക. അല്ലുവിനെ കുഞ്ഞാപ്പു എന്നാണ് വിളിക്കാറ്, അങ്ങനെ കുഞ്ഞാപ്പുക്കയായി. പിന്നെ ഇതെന്റെ ഫ്രണ്ടാണ് കേട്ടോ, ഷബൂസ്. ശരിക്കും ഇവളല്ല എന്റെ ഫ്രണ്ട്, ഇവളുടെ നല്ല പാതിയാണ് ഇവൻ. ഇവൾ വന്നപ്പോൾ ഇവളും എന്റെ നല്ല കൂട്ടുകാരിയായി. ഇതിപ്പോൾ കല്യാണം അവസാനിപ്പിക്കാൻ സമയമായി, രാത്രിയായി. അപ്പോൾ ഗുഡ് നൈറ്റ്.